നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പ്രതിയായ ലഹരിക്കേസിൽ കൊക്കൈൻ സാന്നിധ്യം സ്ഥിരീകരിച്ച് ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട്. ഇതോടെ നടന്നത് ലഹരി പാർട്ടി തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഓം പ്രകാശിന്റെ ജാമ്യം റദ്ദാക്കാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. ലഹരി പാർട്ടി നടന്ന മുറിയിലേക്ക് താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എത്തിയിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അതേസമയം കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാനും സാധ്യതയുണ്ട്. പാർട്ടി വിട്ട വനിതാ കൗൺസിലർക്ക് നേരെ അതിക്രൂരമായ ആക്രമണം. ഫറോക്ക് നഗരസഭയിലെ RJD councillor Shanoobiya നിയാസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. RJDയിൽ നിന്ന് മുസ്ലിം ലീഗിലെത്തിയ ഷനൂബിയ നിയാസിനെ ഇടതുപക്ഷ കൗൺസിലർമാർ വളഞ്ഞിട്ട് ചെരുപ്പുമാല അണിയിക്കാൻ ശ്രമിച്ചു. RJD അംഗമായിരുന്ന ഷനൂബിയ അടുത്തിടെയാണ് ലീഗിൽ ചേർന്നത്. ഇതിനെ തുടർന്നാണ് ഇടതുപക്ഷ നഗരസഭാ അംഗങ്ങൾ ചെരുപ്പുമാല ഇടാൻ ശ്രമിച്ചത്. ഇന്നലെ നടന്ന കൗൺസിലർ യോഗത്തിനിടെയാണ് സംഭവമുണ്ടായത്. ചെരുപ്പുമാല ഇടാനുള്ള ശ്രമം UDF അംഗങ്ങൾ തടഞ്ഞു. നേരത്തെ ഇവരുടെ വീടിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. ചേലക്കരയും വയനാടും നാളെ പോളിംഗ് ബൂത്തിലേക്ക്. ഇന്ന് രണ്ട് മണ്ഡലങ്ങളിലും നിശബ്ദ പ്രചാരണം. അവസാന വോട്ട് ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും പാർട്ടികളും. ഇതിനൊപ്പം ജാർഖണ്ഡിൽ ആദ്യഘട്ട വോട്ടെടുപ്പും നാളെ നടക്കും. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിക്ക് പിഴ ചുമത്തിയത് റദ്ദാക്കിയ സെക്യൂരിറ്റീസ് അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ ഉത്തരവ് ശരിവെച്ച് സുപ്രീം കോടതി. റിലയൻസ് പെട്രോളിയത്തിന്റെ ഓഹരിയിൽ ക്രമക്കേട് കാണിച്ചെന്നാരോപിച്ച് റിലയൻസ് ഇൻഡസ്ട്രീസിന് 25 കോടിയും മുകേഷ് അംബാനിക്ക് 15 കോടിയുമാണ് Securities and Exchange Board of India പിഴ ചുമത്തിയത്. ഇത് റദ്ദാക്കിയ ട്രിബ്യൂണൽ ഉത്തരവിനെതിരെ സെബി നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് JB Pardiwala അധ്യക്ഷനായ ബെഞ്ച് തള്ളിയത്. സെപ്റ്റംബറിൽ ലെബനനിൽ ഹിസ്ബുള്ള പ്രവർത്തകരെ ലക്ഷ്യം വെച്ച് നടന്ന പേജർ സ്ഫോടനം തന്റെ സമ്മതത്തോടെയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തിയതിനു പിന്നാലെ ഇസ്രായേലിനു നേരെ നൂറുകണക്കിന് റോക്കറ്റുകൾ തൊടുത്ത് ഹിസ്ബുള്ള. വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതായും ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നിന്നും ഇസ്രായേലിലെ ജനങ്ങളെ രക്ഷിക്കുന്നത് തുടരുമെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞു. വടക്കൻ ഇസ്രായേലിലെ ഹൈഫേബെ പ്രദേശത്താണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. സസ്പെൻഷനിലായ IAS ഉദ്യോഗസ്ഥരായ K ഗോപാലകൃഷ്ണനും N പ്രശാന്തിനുമെതിരെ വകുപ്പ് തല അന്വേഷണം നടക്കും. കാരണം കാണിക്കൽ നോട്ടീസില്ലാതെയുള്ള സസ്പെൻഷനെതിരെ പ്രശാന്ത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കും. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെതിരായ അധിക്ഷേപം പരസ്യമായതിനാൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ലെന്നായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ നിലപാട്. ഗോപാലകൃഷ്ണനെതിരായ നടപടി മയപ്പെടുത്താൻ IAS ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിരുന്നു. താക്കീതിലൊതുക്കാനായിരുന്നു ശ്രമം. അങ്ങനെയെങ്കിൽ മൃദുഹിന്ദുത്വ നിലപാടെന്ന വിമർശനം കൂടി സർക്കാർ കേൾക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. അതുകൂടി ഒഴിവാക്കാനാണ് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം. പ്രായപൂർത്തിയാകാത്തവർ വാഹനമോടിച്ചാൽ രക്ഷിതാവിനെയോ വാഹന ഉടമയെയോ കുറ്റക്കാരായി കണക്കാക്കാമെന്ന മോട്ടോർ വാഹന നിയമത്തിലെ 199A വകുപ്പിന്റെ ഭരണഘടനാപരമായ സാധുത ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജി. ഹർജിയിൽ ജസ്റ്റിസ് ബച്ചു കുര്യൻ തോമസ് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ഹർജി ഡിസംബർ 10-ന് പരിഗണിക്കാൻ മാറ്റി.
18 വർഷം മുൻപ് കൊല്ലപ്പെട്ട സഫിയയുടെ തലയോട്ടി കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് മാതാപിതാക്കൾ ഏറ്റുവാങ്ങി. മതാചാരപ്രകാരം മകളെ സംസ്കരിക്കണമെന്ന മാതാപിതാക്കളുടെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഗോവയിൽ വെച്ച് കൊല്ലപ്പെട്ട 13 വയസ്സുകാരി സഫിയയുടെ തലയോട്ടി ഉമ്മ ആഷിയുമ്മയും ഉപ്പ മൊയ്തുവും ചേർന്നാണ് ഏറ്റുവാങ്ങിയത്. കാനഡയിലെ ബ്രാംപ്ടണിലുള്ള ത്രിവേണി കമ്മ്യൂണിറ്റി സെന്ററിൽ ഇന്ത്യ കോൺസുലേറ്റ് നടത്താനിരുന്ന സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് സുരക്ഷാ കാരണങ്ങളാൽ മാറ്റിവെച്ചു. ഖലിസ്ഥാൻ വിഘടനവാദികളുടെ ഭീഷണിയുള്ളതിനാലാണ് ചടങ്ങ് മാറ്റിയത്. ഹിന്ദു സിഖ് വിഭാഗക്കാർക്കായി നവംബർ 17-നാണ് സർട്ടിഫിക്കറ്റുകൾ പുതുക്കുന്നതിന് ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചത്. ആക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ ക്യാമ്പ് മാറ്റിവെക്കുകയാണെന്നാണ് ബ്രാംപ്ടൺ ത്രിവേണി കമ്മ്യൂണിറ്റി സെന്റർ അധികൃതരുടെ വിശദീകരണം. ഏകദിനത്തിൽ പുതുചരിത്രമെഴുതി അഫ്ഗാൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ റഹ്മാനുള്ള ഗുർബാസ്. ബംഗ്ലാദേശിനെതിരായ മൂന്നാം ഏകദിനത്തിൽ സെഞ്ചുറി നേടിയാണ് യുവതാരം ഗുർബാസ് ചരിത്ര നേട്ടത്തിലെത്തിയത്. ബംഗ്ലാദേശിനെതിരെ വിജയവും പരമ്പരയും സ്വന്തമാക്കിയ പോരാട്ടത്തിൽ അഫ്ഗാന് നിർണായകമായത് ഓപ്പണർ ഗുർബാസിന്റെ സെഞ്ചുറി പ്രകടനമാണ്. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.